എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു BASIC ANDROID ടിപ്പാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആൻഡ്രോയ്ഡ് ഫോണിൽ നിന്ന് ഇമെയിൽ ID എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇമെയിൽ ID എങ്ങനെ ഉപയോഗിക്കാം എന്ന് വെച്ചാൽ Gmail application എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യം Gmail application open ചെയ്യുക. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ തന്നെ ഗൂഗിളിൻ്റെ ഒരു ഫോൾഡർ കാണും. അതിനകത്ത് ഗൂഗിളിൻ്റെ എല്ലാ ആപ്ലിക്കേഷനുകളും ഒരുമിച്ച് കാണിക്കാറുണ്ട്. അതിൽ എം ചിഹ്നത്തിൽ കാണുന്നതാണ് Gmail. അത് ഓപ്പൺ ചെയ്യുക. ഫ്രണ്ട് സ്ക്രീനിൽ ഗൂഗിളിൻ്റെ ഫോൾഡർ കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ എല്ലാ ആപ്പുകളും കാണുന്ന സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ ഇതേ ചിഹ്നത്തിലുള്ള ആപ്പ് കാണാം. അത് ഓപ്പൺ ചെയ്താലും മതിയാകും. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതുവരെ വന്ന മെയിലുകൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ സെർച്ച് ഭാഗത്തായി സൈഡിൽ കാണുന്ന വട്ടത്തിൽ പ്രസ് ചെയ്താൽ നിങ്ങളുടെ ഇമെയിൽ ID കാണാൻ സാധിക്കും. പുതുതായി ഒരു ഇമെയിൽ അയക്കണമെങ്കിൽ താഴെ കമ്പോസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇമെയിൽ കമ്പോസ് ചെയ്യാനുള്ള സ്ക്രീൻ ഓപ്പണായി വരും. അതിൽ ഫ്രം അഡ്രസ്സ് നമ്മുടെ ഡിഫോൾട്ടായിട്ടുള്ള ഇമെയിൽ ID കാണിക്കും. ടു നിങ്ങൾ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ ഇമെയിൽ ID കൃത്യം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ചോദിച്ച് മനസ്സിലാക്കി ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശരിയായ ഇമെയിൽ ID ആണെങ്കിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ താഴെ ആ റൗണ്ടിൽ അവരുടെ പ്രൊഫൈൽ പിക്ചറും കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അടുത്തതായി താഴെ കാണുന്ന സബ്ജക്റ്റിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ മെയിൽ അയക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു സൂചന, ഒരു ഹെഡിങ് പോലെ നൽകുക. അതിന് താഴെ കാണുന്ന ഭാഗം നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ളതാണ്. എന്താണ് നമ്മുടെ കാര്യം, നമ്മുടെ മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്ത് ഡ്രാഫ്റ്റ് ചെയ്യുക. ഇതിനൊപ്പം ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു PDF, ഒരു ഡോക്യുമെൻ്റ് നമുക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ മുകളിൽ ആരോ മാർക്കിന് ഇപ്പുറത്തുള്ള പിന്നിൻ്റെ ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുക. അറ്റാച്ച് ഫയൽ എന്നുള്ള ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഫോണിലെ സ്റ്റോറേജിലേക്ക് പോകും. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫയൽ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആകും. അതിനുശേഷം മുകളിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ സെൻഡ് ആകുന്നതാണ്. ഇമെയിൽ സെൻഡ് ആയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ വലത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻസ് കാണും. അതിൽ സെൻഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചിരിക്കുന്ന ഇമെയിലുകളെല്ലാം കാണാൻ സാധിക്കും. ആ ലിസ്റ്റിൽ നിങ്ങൾ അയച്ചതില്ലെങ്കിൽ ഔട്ട് ബോക്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ, തകരാറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് നേരം കിടക്കുന്നത് കാണാറുണ്ട്. സെൻഡ് ഫോൾഡറിൽ വന്നു കഴിഞ്ഞാൽ ഇമെയിൽ സക്സസ്ഫുള്ളി സെൻഡായി എന്നാണ് അർത്ഥം. ആരെങ്കിലും ഒരു ഇമെയിൽ അയച്ച് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഇതിൽ സ്പാം എന്ന് കാണിക്കുന്ന ഫോൾഡറിൽ കൂടി ചെക്ക് ചെയ്യാൻ മറക്കരുത്.
വളരെ ബേസിക് ആയിട്ടുള്ള ആൻഡ്രോയ്ഡ് ടിപ്പുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇത് സാധാരണക്കാർക്കും ആദ്യമായി ആൻഡ്രോയ്ഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്കും മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ അടുത്തുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.